Kayamkulam M S M കോളേജും സി പി എമ്മുമായി ബന്ധപ്പെട്ട വ്യാജ സർട്ടിഫിക്കറ്റ് വിവാദവും ചുരുളഴിയുമ്പോൾ ഒപ്പം വെളിവാവുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം ഏരിയ കമ്മിറ്റിയിലെ രൂക്ഷമായ വിഭാഗീയത കൂടിയാണ്. കലിംഗ യൂണിവേഴ്സിറ്റിയുടെ വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ച് നിഖിൽ തോമസിന് നൽകിയ അബിൻ സി രാജ് എന്ന മുൻ എസ് എഫ് ഐ നേതാവിനെ കുറിച്ചും ഏരിയ കമ്മിറ്റി സെക്രട്ടറി അടക്കം കുറ്റക്കാരാകുന്ന രീതിയിലാണ് ഇപ്പോൾ ചെമ്പട കായംകുളം എന്ന പേരിൽ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ടിലെ കുറിപ്പ് ശ്രദ്ധേയമാകുന്നത്. നിഖിൽ തോമസ് എന്ന വിദ്യാർത്ഥി നേതാവ് ശിക്ഷിക്കപ്പെടണം. അത് മാത്രമല്ല, ഇത്രയും തരം താണ പ്രവൃത്തി നടത്തിയ പാർട്ടിയിലെ ആരായിരുന്നാലും ശിക്ഷിക്കപ്പെടണം എന്നു തന്നെയാണ് ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നത്. തുടർന്ന് അബിൻ സി രാജ് ആരാണെന്നും എങ്ങനെയാണ് വിദ്യാർത്ഥി പോലും ആകാത്ത S F I Kayamkulam area committee പ്രസിഡന്റായതെന്നും ഈ ഫേസ്ബുക്ക് കുറിപ്പ് വ്യക്തമാക്കുന്നു. അബിൻ സി രാജ് നിഖിൽ തോമസിന് മാത്രമല്ല, നിരവധി വിദ്യാർത്ഥികൾക്ക് പണം വാങ്ങിക്കൊണ്ട് വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ച് നൽകിയിട്ടുണ്ടെന്നും കുറിപ്പിൽ വ്യക്തമാക്കുന്നു. കൂടാതെ C P M area committee secretary Aravindakshan കൂട്ടുനിന്നതിനെ കുറിച്ചും ഫേസ്ബുക്ക് പേജിൽ പ്രതിപാദിക്കുന്നു. അബിനെ കുറിച്ച് ഫേസ്ബുക്കിൽ പറയുന്നത് ഇങ്ങനെയാണ്: C P M Kayamkulam area secretary P അരവിന്ദാക്ഷന്റെ ആത്മമിത്രവും പുതിയവിള local committee അംഗവും ബ്രാഞ്ച് സെക്രട്ടറിയും മുൻ ഷാപ്പ് നടത്തിപ്പുകാരൻ കൂടിയായ പി ജി കുട്ടന്റെ മകനാണ് Abin C Raj. P G Kuttan shop നടത്തിയിരുന്ന കാലഘട്ടത്തിൽ ഷാപ്പ് വിഹിതം അരവിന്ദാക്ഷന് നൽകാൻ വേണ്ടി ഈ അബിൻ സി രാജ് കായംകുളം പാർട്ടി ഓഫീസിൽ സ്ഥിരമായി എത്താറുണ്ടായിരുന്നു. അങ്ങനെ അരവിന്ദാക്ഷന്റെ പെറ്റായി മാറിയ അബിൻ സി രാജിനെ കായംകുളം ഏരിയയിലെ ഒരു കോളേജിലെ വിദ്യാർത്ഥി ആകാഞ്ഞിട്ടുകൂടി അരവിന്ദാക്ഷൻ എസ് എഫ് ഐയുടെ ഏരിയ പ്രസിഡന്റാക്കി വാഴിക്കുകയായിരുന്നു. ഈ കാലയളവിൽ Nikhil Thomas S F I area committee അംഗവുമായിരുന്നു. അന്ന് എസ് എഫ് ഐ പ്രവർത്തകരുടെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് എസ് എഫ് ഐയുടെ മുൻ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായിരുന്ന ബിപിൻ സി ബാബുവും ഐ റഫീഖുമാണ് അബിൻ സി രാജിനെ പ്രസിഡന്റാക്കാൻ അരവിന്ദാക്ഷന് സപ്പോർട്ട് നൽകിയത്. ഇതിലൂടെ വളരെ കുറ്റകരമായ ഒരു ആരോപണമാണ് അരവിന്ദാക്ഷന് എതിരായി ചെമ്പട കായംകുളം എന്ന ഫേസ്ബുക്ക് പേജ് ഉയർത്തുന്നത്. ഇത് തീർച്ചയായും സി പി എമ്മിൽ നിലനിൽക്കുന്ന വിഭാഗീയതയായി കാണാം. ആരോപണം അരവിന്ദാക്ഷനിൽ അവസാനിക്കുന്നില്ല, യുവ നേതാക്കളിലേക്കും ആരോപണം നീളുകയാണ്. വ്യാജ സർട്ടിഫിക്കറ്റ് തരപ്പെടുത്തി നൽകുന്നത് അബിൻ സി രാജ് വാങ്ങുന്ന പണത്തിന്റെ കമ്മീഷൻ മറ്റ് രണ്ടുപേരിലേക്ക് എത്തുന്നതായുള്ള വിവരങ്ങളും ഫേസ്ബുക്ക് കുറിപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: നിഖിൽ തോമസിന് ഇത്തരത്തിൽ കലിംഗയുടെ സർട്ടിഫിക്കറ്റ് തരപ്പെടുത്തി കൊടുക്കാൻ ഇടനില നിന്നതും നിഖിൽ നൽകിയ രണ്ട് ലക്ഷം രൂപയിൽ നിന്ന് അതിന്റെ കമ്മീഷൻ വാങ്ങിയെടുത്തതും ബിപിൻ സി ബാബുവും ഐ റഫീഖും ചേർന്നാണ്. ബിപിൻ സി ബാബുവിന്റെ ഇടനിലയിൽ മറ്റു പലർക്കും ഇത്തരത്തിൽ കലിംഗയുടെ സർട്ടിഫിക്കറ്റ് അബിൻ സി രാജ് നൽകിയിട്ടുണ്ട്. നിഖിൽ തോമസിനെ പോലെ നിരവധി ആളുകളാണ് ഈ രീതിയിൽ കലിംഗ യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ടുള്ളതെന്നും അവരൊക്കെ ഇപ്പോൾ മൗനം പാലിക്കുകയാണെന്നും കായംകുളത്തിന്റെ വിപ്ലവം എന്ന പേരിലുള്ള കുറിപ്പിൽ കാണാം. അതേസമയം തന്നെ ബിപിൻ സി ബാബു ചില രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി കെ എച്ച് ബാബുജാനെ കുരുക്കിലാക്കുന്നതിന് വേണ്ടി നടത്തിയ ഗൂഢാലോചനയെക്കുറിച്ചും അതിന്റെ ഭാഗമായി നിഖിൽ തോമസിനെ കരുവാക്കി മാറ്റുകയായിരുന്നു എന്നുള്ള ആരോപണങ്ങളും ഈ കുറിപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: ബിപിൻ സി ബാബുവിനും ഐ റഫീഖിനും കൃത്യമായി ഈ വിവരങ്ങളെപ്പറ്റി ധാരണ ഉള്ളതുകൊണ്ടാണ് അവർ നിഖിലിനേക്കാളും ശക്തമായി ഇതിൽ ഉറച്ചു നിന്നതും മാധ്യമങ്ങൾക്ക് വാർത്ത നൽകിയതും. അഡ്മിഷന് വേണ്ടി കേരള യൂണിവേഴ്സിറ്റി സ്പെഷ്യൽ സെനറ്റ് കൂടി അംഗീകാരം കൊടുത്ത വാർത്ത പുറത്താക്കി കെ എച്ച് ബാബുജാനെ കുടുക്കുക എന്നത് ഇവരുടെ മറ്റൊരു ലക്ഷ്യമായിരുന്നു. കഴിഞ്ഞ തവണ കായംകുളത്ത് എം എൽ എ ആകാൻ ആഗ്രഹിച്ച Bipin C Babu M L A U പ്രതിഭയ്ക്കെതിരെ നടത്തിയ നീക്കങ്ങളും എല്ലാവർക്കും അറിയാവുന്നതാണ്. അടുത്ത തവണ കായംകുളത്ത് നിന്ന് കെ എച്ച് ബാബുജാൻ മത്സരിക്കും എന്ന് കണ്ടുകൊണ്ടാണ് ബിപിൻ നിഖിലിന്റെ വിഷയം ഉയർത്തിക്കൊണ്ട് ബാബുജാനെ തകർക്കാൻ ശ്രമിച്ചത്. ആലപ്പുഴയിലെ കമ്മിറ്റികളിൽ അടിയന്തരമായി പിരിച്ചുവിടേണ്ടത് കായംകുളം ഏരിയ കമ്മിറ്റിയാണെന്നും കായംകുളത്തിന്റെ വിപ്ലവം എന്ന പേരിലുള്ള കുറിപ്പിൽ പറയുന്നു. കായംകുളത്തെ പാർട്ടിയെ നയിക്കുന്നത് ഇത്തരത്തിലുള്ള ക്രിമിനൽ സംഘങ്ങളാണെന്നും ഇവരെ മാറ്റി നിർത്തിയാൽ മാത്രമേ പാർട്ടി നന്നാകൂ എന്നും പറയുന്നു. ഏരിയ സെക്രട്ടറി അടക്കമുള്ളവർ മികച്ച നടന്മാരാണെന്നും കുറിപ്പിൽ പറയുന്നു. ഈ രീതിയിലാണ് ഫേസ്ബുക്ക് പോസ്റ്റ്. ഇത് കായംകുളം ഏരിയ കമ്മിറ്റിയുടെയും അതിന്റെ കീഴിൽ വരുന്ന ലോക്കൽ കമ്മിറ്റികളുടെയും ബ്രാഞ്ച് കമ്മിറ്റികളുടെയും പൊതു അവസ്ഥയായി കാണാൻ കഴിയും. പലപ്പോഴും പാർട്ടി പലരുടെയും കുടുംബത്തിന്റെയും താൻ പോരുമയുടെയും മേഖലയായി മാറുന്നതാണ് കായംകുളത്തെ കാഴ്ച. അതുകൊണ്ട് പല ബ്രാഞ്ച് കമ്മിറ്റികളുടെയും അവസ്ഥയും പരിതാപകരമാണെന്ന് കാണാം. ഗുണ്ടാ വിളയാട്ടങ്ങളുടെയും കുടുംബാധിപത്യവും കാരണം പല ബ്രാഞ്ച് കമ്മിറ്റികളും ജനങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതായുള്ള വിലയിരുത്തലും വരുന്നുണ്ട്. എന്തായാലും പാർട്ടി ഇതിനെതിരെ ശക്തമായി നിലപാട് സ്വീകരിക്കാത്ത പക്ഷം കായംകുളം ഏരിയയിൽ പാർട്ടിക്ക് വരും കാലത്ത് നേരിടേണ്ടി വരുന്നത് ദുരനുഭവങ്ങൾ തന്നെയായിരിക്കും.